Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണ് എന്നതാണ്. ഓക്കെ, സോ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായി എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, കരിയർ വൈസ് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഏഞ്ചൽ മെസ്സേജസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one Kalima, endings and beginnings എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാർഡാണ്. And second green Tara. Okay, so first Kalima and second green Tara. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. First pile endings and beginnings. നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് പൈൽ പോസിറ്റീവായിട്ടിരിക്കുക, നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് പൈൽ കാളി എന്ന് പറയുന്ന ഒരു കാർഡായിരുന്നു. Endings and beginnings, the old must be released so that the new can enter എന്ന് പറയുന്ന ഒരു മെസ്സേജാണ് നമ്മൾക്കിവിടെ യൂണിവേഴ്സിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. സോ പഴയ കാര്യങ്ങളെല്ലാം തന്നെ മറക്കുക. മേ ബി ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ കാര്യത്തിൽ പാസ്റ്റ് ലൈഫ് നിങ്ങളെ ഭയങ്കരമായിട്ട് ഇപ്പോഴും സ്റ്റക്കാക്കി നിർത്തുന്നുണ്ടായിരിക്കാം. മുൻ ജന്മത്തിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും കർമ്മ കാരണമോ അല്ലെങ്കിൽ അടുത്ത സമയത്തായിട്ട് കഴിഞ്ഞ വർഷമോ അതിന് മുന്നേ ഉള്ള വർഷങ്ങളിലൊക്കെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾ അതിൽ സ്റ്റക്കാണ്. നിങ്ങളുടെ ജീവിതം ഒരുപാട് മാറി മറിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. ഓക്കെ, മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട്. സോ അതിൽ നിങ്ങൾ ഇപ്പോഴും സ്റ്റക്കാണ്. അതിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് വരേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം റിലീസ് ചെയ്യുക, എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പുതിയൊരു തുടക്കം ഉണ്ടാകുന്നത്. ഓക്കെ, വേറൊരു കാര്യം കൂടി പറയാം. നമ്മൾ ഇങ്ങനെ ടാരറ്റ് കാർഡ് റീഡിങ് കാണുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ പാസ്റ്റിലുണ്ടായ കാര്യങ്ങളെല്ലാം ഹീൽ ചെയ്ത് മുന്നോട്ടേക്ക് പോയാൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ടേക്കും ഓരോ കാര്യങ്ങൾ ലൈഫിൽ പോസിറ്റീവ് കാര്യങ്ങൾ അട്രാക്റ്റ് ആവുകയുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന, മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. എന്തെങ്കിലും കാര്യങ്ങൾ ശ്രമിക്കുമ്പോൾ തടസ്സമില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അല്ലാതെ ഇതിൽ ത്രീ മന്ത്സോ സിക്സ് മന്ത്സോ വൺ ഇയറോ ഒക്കെ കണ്ടതുകൊണ്ട് അങ്ങനെ തന്നെ നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടി ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം റിലീസ് ചെയ്യുക. പാസ്റ്റിൽ പിടിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെ തന്നെ മാസങ്ങളും വർഷങ്ങളും പുരോഗമനം ഒന്നുമില്ലാതെ മുന്നോട്ടേക്ക് പോകും. സ്റ്റക്നെസ് മാത്രമായിരിക്കും. സോ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മെഡിറ്റേഷനോ യോഗയോ അതൊക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. റേക്കി ഹീലിംഗ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ അങ്ങനെ നമ്മൾ തന്നെ നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ശ്രമങ്ങളൊക്കെ കുറച്ച് ശ്രമങ്ങളൊക്കെ നടത്തുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ എത്ര മാസം, ഇപ്പോൾ അടുത്ത ആഴ്ച എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് വന്നാലും അല്ലെങ്കിൽ ഒരു ടു മന്ത്സിലോ ത്രീ മന്ത്സിലോ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് വന്നാലും അത് നടക്കണം എന്നില്ല. ഓക്കെ, നിങ്ങൾ പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങൾ ആദ്യം സോൾവ് ആക്കൂ, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് വരൂ. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയെന്ന് വിചാരിക്കുക, അതിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന മാസങ്ങളും വർഷങ്ങളുമായിട്ട് ദിവസം വരെ എണ്ണിയിരിക്കുന്ന വ്യക്തികളെ എനിക്കറിയാം. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ജോലിക്ക് പോലും പോവാതെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ആകെ മെൻ്റലി ഡൗൺ ആയിട്ടിരിക്കുന്ന വ്യക്തികളെ എനിക്കറിയാം. അപ്പോൾ എന്തുയർച്ചയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം സ്റ്റക്കായി പോയില്ലേ? അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം അതെല്ലാം റിലീസ് ചെയ്ത് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് വരാൻ സാധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. The empress കിട്ടിയിട്ടുണ്ട്, Ten of Cups, the World card, Ace of Sword, the Moon card, Four of Pentacle കിട്ടിയിട്ടുണ്ട്, Three of Pentacle, Six of Cups, അതേപോലെ തന്നെ Five of Wands, the Star കാർഡാണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് ഫാമിലിയിൽ ഒരു സന്തോഷം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലുമായിട്ടൊരു വാക്ക് തർക്കമോ പ്രശ്നമോ, ഇപ്പോൾ ഫാമിലിയിൽ തന്നെ ഹസ്ബൻഡായിട്ടോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ബന്ധുക്കളൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ വാക്ക് തർക്കങ്ങളോ കേസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നൊരവസ്ഥ കാണിക്കുന്നു. ഫാമിലിയിൽ ഒരു സന്തോഷം വരുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നു. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഒരു ഡിസ്റ്റൻസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുകയും ഒരു സ്ഥലത്തേക്ക് മാറാനോ ജോലിപരമായ രണ്ടുപേരും രണ്ട് സ്ഥലത്തൊക്കെ അങ്ങനെയൊക്കെ നിൽക്കുന്നവർക്ക് ഒരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനും ഈ ഒരു പേഴ്സണുമായിട്ട് തന്നെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് കുട്ടികളൊക്കെ ആയിട്ട് തന്നെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും ഫാമിലി ടൈം അവിടെ കൂടുന്നു. അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന സമയമാണ് മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നൊരവസ്ഥ, പ്രത്യേകിച്ചും തേർഡ് പാർട്ടി ഒരു ഫെമിനൈൻ എനർജി നിൽക്കുന്നവർക്ക് ഇത് കൂടുതൽ റെസനേറ്റ് ആകും. സോ തീർച്ചയായിട്ടും അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്, നമ്മുടെ കൂടെയുള്ള വ്യക്തികൾ നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതല്ലേ. സോ ഇവിടെ അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അത് വളരെ പോസിറ്റീവാണ്. ഫാമിലി ആയിട്ടൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനോ വേറെങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയും കാണുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്ത് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്കിവിടെ മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് ഉണ്ടാകുന്നു. ഫ്യൂച്ചറിലോട്ട് ഒരു വീടോ വാഹനമോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ, ഈ ഒരു ഫസ്റ്റ് പൈലിൻ്റെ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ എന്തെങ്കിലും ട്രോമ കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്തോണ്ട് വരുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനനുസരിച്ചൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകും. ഒരു ട്രാവൽ കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ ഓക്കെ അങ്ങോട്ട് ഒരു ട്രാവൽ കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതും സന്തോഷത്തിൻ്റെ ഒരു ട്രാവൽ തന്നെയാണ്. ഇവിടെ നിങ്ങൾക്കൊരു ബേബി പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ബേബി കൂടെ നിങ്ങളുടെ ഫാമിലിയിൽ വരുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നു. ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട്, അങ്ങനെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകും. ഞാൻ നേരത്തെയുള്ള റീഡിങ്ങിലും പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ സ്റ്റേബിളാക്കി നിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, മേ ബി ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ കമ്മ്യൂണിക്കേഷൻ കിട്ടിക്കഴിയുമ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഴക്കിടാൻ നിന്ന് കഴിഞ്ഞാൽ അത് സ്റ്റേബിളായിട്ട് നിൽക്കില്ല. വീണ്ടും പോയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. സോ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇവിടെയും പാസ്റ്റാണ് പ്രശ്നം. പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങൾ വീണ്ടും പറഞ്ഞ് വഴക്കിടാതിരിക്കുക എന്നൊരു മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ വഴക്കിട്ട് കഴിഞ്ഞാൽ ആൾ വീണ്ടും പോകും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, രാത്രി സമയങ്ങളിലൊക്കെ ഉറക്കക്കുറവ്, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, അതേപോലെ തന്നെ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടുന്നുണ്ട്. ഓക്കെ, പോസിറ്റീവാണ്. പലരും ഇവിടെ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങൾ സ്പിരിച്വൽ വേയിൽ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഫുൾ മൂൺ ഡേയിലൊക്കെ ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സും കാര്യങ്ങളും, അതായത് നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആകും. നമ്മളുടെ എനർജി, ഇമോഷൻസ് ഒക്കെ തന്നെ ഭയങ്കരമായിട്ട് ചേഞ്ച് ആകുന്നൊരു സിറ്റുവേഷൻ, പെട്ടെന്ന് ദേഷ്യം വരിക, വിഷമം വരിക, എന്തെന്നറിയാൻ പറ്റാത്ത, പ്രത്യേകിച്ച് ഒരു ഇഷ്യൂസ് ഇല്ലെങ്കിൽ പോലും നമ്മൾ മെൻ്റലി ഡൗൺ ആകുന്നൊരു സിറ്റുവേഷനൊക്കെ ഫുൾ മൂൺ ഡേയുടെ അടുത്ത ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ നമ്മൾക്കങ്ങനെ സംഭവിക്കാം. അതൊരു സ്പിരിച്വൽ വേയിലാണ് എന്നതിൻ്റെയും ഒരു സൈൻ കൂടിയാണ്. എന്നുകൊണ്ട് മാത്രം സ്പിരിച്വൽ വേയിലാകണം എന്നല്ല, എന്നാലും അതിൻ്റെ ഒരു സൈൻ കൂടിയാണ്. നിങ്ങൾ യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊരു മെസ്സേജ് നമ്മൾക്ക് അതിൽ നിന്നും കിട്ടും കേട്ടോ. സോ ഫുൾ മൂൺ ഡേയിൽ പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ ഭയങ്കര മൂഡ് സ്വിങ്സും കാര്യങ്ങളും, പെട്ടെന്ന് കരച്ചിൽ വരിക, വിഷമം വരിക, എന്താണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഫുൾ മൂൺ ഡേയിലൊന്നും മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കാറില്ല. എഴുതി മാനിഫെസ്റ്റ് ചെയ്യാനോ വിഷ്വലൈസ് ചെയ്യാനോ ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാറില്ല. എൻ്റെ ഒരു ഫ്രണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സോ അതിപ്പോൾ ഭയങ്കര ഒരു റിസ്ക്കാണ്. അതായത് അതൊരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ എഴുതിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതൊക്കെ നിങ്ങൾ ടെൻഷൻ ആകേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് വേറൊരു ദിവസം നിങ്ങൾ മൈൻഡൊക്കെ ഓക്കെ ആവുന്ന ദിവസം നിങ്ങൾക്ക് എഴുതിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം കേട്ടോ. ഫോഴ്സ്ഫുള്ളി നിങ്ങൾ അയ്യോ ഇന്ന് ഫുൾ മൂൺ ഡേ ആണല്ലോ മാനിഫെസ്റ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യാനായിട്ട് നിൽക്കണ്ട. അങ്ങനെ ഫോഴ്സ്ഫുള്ളി നമ്മൾ ഒന്നിനെയും പിടിച്ചു നിർത്തിയാൽ അത് നിൽക്കില്ല. അതിപ്പോൾ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫുൾ മൂൺ ഡേയിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, ഫോഴ്സ്ഫുള്ളി നമ്മൾക്ക് ആരെയും ഒന്നിനെയും പിടിച്ചു നിർത്താൻ സാധിക്കില്ല. ഓക്കെ, സോ വേറൊരു ദിവസം നിങ്ങൾ മൈൻഡൊക്കെ കാമാകുന്ന ദിവസം ചെയ്താലും മതി. ക്യാഷ് ബേസ് സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നൊരു അവസ്ഥ കാണിക്കുന്നുണ്ട്. ക്യാഷ് കുറച്ചൊന്ന് സേവ് ചെയ്ത് വെക്കേണ്ട ഒരു അവസ്ഥ കാണിക്കുന്നു. അതേപോലെ തന്നെ ക്യാഷ് വരും, പക്ഷേ വരവിൽ കൂടുതൽ ചിലവ് എന്നൊരു സിറ്റുവേഷനാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുന്നോട്ടേക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഇപ്പോൾ ഒരു വീടോ വാഹനമോ സ്വന്തമായിട്ടൊരു ബിസിനസ്സോ സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ബിസിനസ്സൊക്കെ പാർട്ട്ണർഷിപ്പിൽ മുന്നോട്ടേക്ക് പോകുന്നൊരവസ്ഥയും അതിൽ നിന്നും ഒരു ബെനിഫിറ്റ് ഉണ്ടാകുന്നതായിട്ടും ഒരു ലാഭം ഉണ്ടാകുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഒരു വീട് പണി അങ്ങനെയുള്ള കാര്യങ്ങൾക്കും അടുത്ത മൂന്ന് വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം ഗ്യാപ്പൊക്കെ കാണിക്കുന്നുണ്ട്. ആ സമയത്തിൽ നിങ്ങൾക്കൊരു പുതിയ വീട് വാ വാങ്ങാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട് പണി തുടങ്ങാനോ ഉള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുത്ത ആറ് മാസത്തിൽ വരാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. അത് മേ ബി റിലേഷൻഷിപ്പിലിരിക്കുന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് തന്നെ ആരെങ്കിലും ആയിരിക്കാം, ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കാം, ബന്ധത്തിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കാം. പാസ്റ്റിൽ നിന്നും ഒരു പേഴ്സൺ, നിങ്ങൾക്കറിയാവുന്ന ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഒരു വാക്ക് തർക്കങ്ങളിലേക്കോ പ്രശ്നങ്ങളിലേക്കോ പോകാതെ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ നാവിനെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. പോസിറ്റീവ് മാത്രമല്ല, ഇവിടെ ചെറിയൊരു നെഗറ്റീവായിട്ട് കാണിക്കുന്നത് ഒരു വാക്ക് തർക്കം ഉണ്ടാകാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വാക്ക് തർക്കത്തിലേക്കോ പ്രശ്നത്തിലേക്കോ പ്രത്യേകിച്ചും ജോലിപരമായൊക്കെ ഒരു ഇഷ്യൂസും ഉണ്ടാകാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. And bottom of the deck ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡ് നമ്മൾക്ക് the star കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് പാസ്റ്റ് എല്ലാം തന്നെ റിലീസ് ചെയ്യുക എന്നത് തന്നെയാണ്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങളിലേക്ക് കൂടുതൽ പോസിറ്റീവ് കാര്യങ്ങൾ അട്രാക്റ്റ് ആകുന്നത്. സോ ഇവിടെ ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഫാമിലിയിലൊരു സന്തോഷം, ഒരു ബേബി, ഒരു നിങ്ങളുടെ ഒരു സൈക്കിൾ എൻഡ് ആയതിനു ശേഷം പുതിയൊരു തുടക്കത്തിലേക്കാണ് പോകുന്നത്. എൻഡിങ്സ് ആൻഡ് ബിഗിനിങ്സ് ആണ്. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കൊണ്ട് മാറ്റാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ ആ ഒരു ട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളുടെ വിഷമങ്ങളെല്ലാം തന്നെ, എല്ലാ വിഷമങ്ങളും നമ്മൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും കേട്ടോ. നടന്നുപോയ കാര്യത്തെപ്പറ്റി ഒരുപാട് ഓവർ തിങ്ക് ചെയ്യണ്ട. പ്രോപ്പറായിട്ട് കറക്റ്റ് സമയത്തൊക്കെ നേരത്തെയൊക്കെ കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക. ഉറക്കമില്ലാത്ത സിറ്റുവേഷനും ഹെൽത്ത് ഇഷ്യൂസും മെൻ്റലി ഡൗൺ ആക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാക്കും. ഇവിടെ പ്രത്യേകിച്ചൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല മുന്നോട്ടേക്ക്. ഇത് ഫ്യൂച്ചർ റീഡിംഗ് അല്ലേ? അപ്പോൾ അറ്റ് പ്രസൻറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മുന്നോട്ടേക്കത് കാണാൻ സാധിക്കുന്നില്ല കേട്ടോ. അത് ഭയങ്കര പോസിറ്റീവാണ്. കാര്യം ഫ്യൂച്ചറിനെ അത് ബാധിക്കുന്നില്ല. അങ്ങനെ ഒരു negative energy may be at present ഉണ്ടാവാം. കാര്യം എൻഡിങ്സ് ആൻഡ് ബിഗിനിങ്സ് കാളിമ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾ റിലീസ് ചെയ്യുക. അതെല്ലാം കഴിഞ്ഞു പോകുന്ന ആ ഒരു ടൈം ഈ നേരവും കടന്നു പോകുമെന്ന് പറയുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു സമയം കഴിഞ്ഞു വരുന്നുണ്ട്. അതിൻ്റേതായ കുറച്ച് ഇഷ്യൂസ് മെൻ്റലി ഡൗൺ ആകുന്ന ഒരവസ്ഥയും കാണിക്കുന്നുണ്ട്. പക്ഷെ ഫ്യൂച്ചറിലോട്ട് ആ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഒന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതേപോലെ സ്മൂത്തായിട്ട് തന്നെ തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. ആകെക്കൂടി ഒരു വാക്ക് തർക്കത്തെ മാത്രം നിങ്ങളുടെ നാവ് ഒന്ന് കൺട്രോൾ ചെയ്യുക. ചിലപ്പോൾ ദേഷ്യം വരാം, അങ്ങനെ ഫാമിലി ഇഷ്യൂസൊക്കെ ആയിരിക്കാം, ബന്ധുക്കളായിട്ടോ ഫ്രണ്ട്സായിട്ടോ ജോലിയിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. സോ ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഒന്നും ഇവിടെ നിങ്ങളെ ബാധിക്കുന്നില്ല. മുന്നോട്ടേക്ക് അതിൻ്റെ സമയം കഴിഞ്ഞു പോകുന്നു. ഓക്കെ, ഓരോ പ്രശ്നങ്ങളായിട്ട് നിങ്ങൾക്ക് സോൾ സോൾവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Okay, second pile green Tara എന്ന് പറയുന്ന ഒരു കാർഡായിരുന്നു നമ്മൾ ചൂസ് ചെയ്യാനായി വെച്ചിട്ടുണ്ടായിരുന്നത്. Ask others including me to help you instead of trying to do everything by yourself എന്ന് പറയുന്നൊരു മെസ്സേജാണ് നമ്മൾക്കിവിടെ കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും ഗ്രീൻ താര മന്ത്ര കേൾക്കുന്നതും അതേപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ യൂണിവേഴ്സിൻ്റെ അടുത്ത് സഹായം ചോദിക്കുന്നതും അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുകയും ആ ഒരു സ്റ്റക്നെസ് മാറിക്കിട്ടുകയും ചെയ്യും. ട്വൻറ്റി വൺ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയോ ഗ്രീൻ താര മന്ത്രയൊക്കെ കേൾക്കുന്നതോ നല്ലതാണ്. ഓക്കെ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. അതേപോലെ തന്നെ മടിച്ചു നിൽക്കാതിരിക്കുക. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഫസ്റ്റ് ഓഫ് ഓൾ വേണം. ഈ ഒരു സെക്കൻഡ് പൈലിൽ ഓവറോൾ ഇത്രയും കാർഡ്സിൽ കിട്ടിയിട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെ ഒരു സ്ട്രെങ്ത് കുറഞ്ഞിട്ടുണ്ട്. അതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ ഒരു കോൺഫിഡൻസ്, ഇനി മുന്നോട്ടേക്ക് എന്ത് എന്നൊരു ചോദ്യം പലപ്പോഴും പലരുടെയും മനസ്സിൽ, ജനറൽ റീഡിംഗ് ആണ്, എന്നാലും ഒരു എഴുപത് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാരുടെയും മനസ്സിൽ ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. മേ ബി മുൻ മുൻപുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമോ കുറേ മാസങ്ങളായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് കൊണ്ടോ ആയിരിക്കാം മനസ്സ് മടുത്തൊരു സിറ്റുവേഷനൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ മാറ്റിയെടുക്കണം എന്നതാണ് ഓവറോൾ എനിക്ക് പറയാനുള്ളത്. നമ്മൾക്ക് ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. The devil card കിട്ടിയിട്ടുണ്ട്, Ace of Cups, Four of Cups, Queen of Pentacle, the Empress, അതേപോലെ തന്നെ Seven of Swords, Four of Pentacle, Seven of Pentacle, Seven of Cups കിട്ടിയിട്ടുണ്ട്. Bottom of the deck the High Priestess.
ആണ് കിട്ടിയിട്ടുള്ളത്. മുന്നോട്ടേക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണ് എന്നതാണ് നമ്മളുടെ റീഡിംഗ്. തീർച്ചയായിട്ടും ഫസ്റ്റ് തന്നെ ഡെവിൾ കാർഡ് കിട്ടിയ കിട്ടിയപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടോ ടെൻഷൻ ആവേണ്ടതായിട്ടോ ഒന്നും തന്നെ ഇല്ല. ടാരറ്റ് കാർഡ് റീഡിംഗ് കാണുന്നത് തന്നെ നമ്മൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾക്ക് ഒരുപാട് സഹായം ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് ജോലിപരമായി നല്ലൊരു ജോലിയൊക്കെ കിട്ടാനുള്ളൊരു ചാൻസ്, because ഇവിടെ സെവൻ ഓഫ് പെൻറ്റിക്കിളും ക്യൂൻ ഓഫ് പെൻറ്റിക്കിളും എല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. സെവൻ ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല അവസരങ്ങൾ അടുത്ത ഏഴാഴ്ച ഏഴ് മാസത്തിലൊക്കെ തന്നെ നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നു. മേ ബി ഒരു പ്രൊമോഷനോ പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനോ വിസ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നവരാണെങ്കിൽ അത് മാറിക്കിട്ടുന്നൊരവസ്ഥയോ നാട്ടിൽ തന്നെ എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ സ്റ്റാർട്ട് ചെയ്യുന്നതും നല്ലതായിരിക്കും. നാട്ടിലല്ലാതൊരു ജോലി എന്ന രീതിയിൽ എനിക്ക് ബെറ്ററായിട്ട് ഒരു ട്രാവലാണ് കാണിക്കുന്നത്. മേ ബി ലോങ് ഡിസ്റ്റൻസ് എവിടെയെങ്കിലും ഒരു ജോലി നോക്കുന്നത് നന്നായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ്സോ കാര്യങ്ങളോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് നല്ല ഒരു ടൈം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. ഏറ്റവും ബെറ്റർ തന്നെയാണ്. ഓക്കെ, നിങ്ങൾ ഡൗൺ ആകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതൊന്ന് മാറ്റിയാൽ തന്നെ ഇവിടുത്തെ പകുതി ഇഷ്യൂസ് സോൾവായി നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പല ആൾക്കാർക്കും കഴിയുമെന്നതാണ്. ഓക്കെ, നിങ്ങൾ മേ ബി എല്ലാവരെയും സഹായിച്ചും എല്ലാവരെയും സ്നേഹിച്ചും എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അത് തെറ്റല്ല, പക്ഷെ എന്തുകൊണ്ടോ അത് പലരും നിങ്ങളെ ചൂഷണം ചെയ്യുന്നൊരവസ്ഥയോ മാനിപ്പുലേറ്റ് ചെയ്ത് ഓരോ കാര്യത്തിലേക്ക്, ആവശ്യമില്ലാത്ത കാര്യത്തിലേക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു എയിം അതിൽ നിന്നും മാറ്റാൻ വേറെ പല വ്യക്തികൾക്കും സാധിക്കുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങൾ വേറെ ആരും പറയുന്ന ഒരു തേർഡ് പേഴ്സൻ്റെ എനർജി, ഇപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, തേർഡ് ഒരു പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നൊരവസ്ഥയും മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ ആയിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മേ ബി അത് ഫാമിലി ആകാനുള്ളൊരു ചാൻസ് ഇവിടെ കൂടുതലാണ്. നിങ്ങൾക്ക് പാസ്റ്റിൽ പെയിൻ തന്നിട്ടുള്ള വ്യക്തികളെ ഒന്നും തന്നെ ഇവിടെ ട്രസ്റ്റ് ചെയ്യരുത്. മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് മേ ബി റിലേഷൻഷിപ്പിൽ പാസ്റ്റിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ആ വ്യക്തി ഫ്യൂച്ചറിലോട്ടും ആ വ്യക്തി തിരിച്ചു വരുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യരുത് എന്നതാണ് എനിക്ക് ഈ ഒരു സെക്കൻഡ് പൈലിനോട് പറയാനുള്ളത്. ഓക്കെ, ഇവിടെ അങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്നില്ല. ആ ഒരു പേഴ്സണ് ഒരു മാറ്റം സംഭവിക്കുന്നില്ല. മാറ്റം സംഭവിച്ച് തിരിച്ചു വരികയാണെങ്കിൽ ഓക്കെ. ഇവിടെ വീണ്ടും നിങ്ങളെ ചീറ്റ് ചെയ്യാനായിട്ട് വരുന്നൊരു വ്യക്തി പാസ്റ്റിൽ നിന്നും വരുന്നൊരവസ്ഥ കാണിക്കുന്നു. പലരും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് മുൻപുള്ള വർഷങ്ങളിലോ മാസങ്ങളിലോ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ തന്നിട്ടുള്ള വ്യക്തികൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നൊരു പെയിൻ തരുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മൾ അതിന് നിന്ന് കൊടുക്കാതിരിക്കുക എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ജോലിപരമായും പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണോ എന്നത് നിങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഓക്കെ, സോ ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി മുന്നോട്ടേക്ക് സത്യം പറഞ്ഞാൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഒരു വ്യക്തിനെ വിശ്വസിച്ച് ഒരുപാട് ക്യാഷ് കൊടുക്കുകയോ മേ ബി നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അത് തിരിച്ചു കിട്ടണം എന്നില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്താലും ഒന്നും കൂടി ആലോചിക്കുക. ഇപ്പം ഇങ്ങനെ റീഡിങ്ങിൽ വരുമ്പോൾ ആരും ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. നിങ്ങൾ മുന്നോട്ടേക്ക് എന്ത് ചെയ്യുമ്പോഴും റീഡിങ്ങിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, അപ്പോൾ നമ്മളതൊന്നും കൂടി ശ്രദ്ധിക്കും. ഓക്കെ, അത് മാത്രമാണ്, ആ ഒരു ശ്രദ്ധ മതി ഇവിടെ പല ഇഷ്യൂസും സോൾവ് ആകാനും. നമ്മൾ എല്ലാവരിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് സത്യമായിട്ടും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മുന്നോട്ടേക്ക് നമ്മളുടെ പ്ലാനോ കാര്യങ്ങളോ ഒന്നും അധികം ആരെടുത്തും, അതിപ്പോൾ എത്ര ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ, അധികം ആരെടുത്തും ഒന്നും ഷെയർ ചെയ്യാത്തതാണ് നല്ലത്. ഒരു ലിമിറ്റിന് എല്ലാം ആകാം അല്ലേ? സോ അടുത്തതായിട്ട് നമ്മൾക്ക് ഇവിടെ Ace of Cups and Four of Cups ഒക്കെ കിട്ടിയിട്ടുണ്ട്. റിലേഷൻഷിപ്പിലൊരു നോ കോണ്ടാക്റ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യേണ്ട, നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. ഒരു നാലാഴ്ച നാല് മാസമൊക്കെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെയും ഒരു പ്രഗ്നൻസി കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു ബേബിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഫാമിലിയിൽ ഒരു ബേബി വരുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നു. And Four of Pentacle first പൈലിലും നമ്മൾക്ക് എംപ്രസും ഫോർ ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾക്കൊരു ക്യാഷ് വൈസ് ഒരു സ്റ്റെബിലിറ്റി വന്നു ചേരുന്നുണ്ട് കേട്ടോ. വരവിൽ കൂടുതൽ ചിലവെന്നൊരു സിറ്റുവേഷൻ ഇവിടെയും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അത് മാറിക്കിട്ടും. ആൻഡ് വേറൊരു കാര്യം, നമ്മൾക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത് അത് ഹൈ പ്രീസ്റ്റേഴ്സ് ആണ്. നിങ്ങൾ എഴുതി മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ റോസ് ക്വാർട്സോ അമത്തീസ്റ്റോ, അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നതാണ്. ഞാൻ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്തെല്ലാം തന്നെ ഒന്നുകിൽ എഴുതിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, റേക്കി ഹീലിംഗ് ചെയ്യുന്നത് നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വിഷ്വലൈസ് ചെയ്യുക, ഏറ്റവും ബെറ്റർ അതാണ്. റിലേഷൻഷിപ്പിലൊക്കെ ഒരു ടെലിപ്പതി വർക്ക് ആവാനൊക്കെ തന്നെ ഒരു വിഷ്വലൈസ് ചെയ്യുന്നത് ഏറ്റവും ബെറ്ററാണ്. ഓക്കെ, സോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകുന്നുണ്ട്. ഇപ്പോൾ ട്വൻറ്റി വൺ ഡേയ്സ് ഒക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് മാനിഫെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ത്രീ മന്ത്സ് മുൻപൊക്കെ തന്നെ മാനിഫെസ്റ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അധികം ഡിലേ ഇനി ഇല്ല എന്നത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ഒക്കെ കറക്റ്റ് ആകും. അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ നടക്കാൻ, നിങ്ങൾ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ അതേപോലെ ജീവിതത്തിൽ നടക്കാനും നിങ്ങൾക്ക് പല ഇൻറ്റ്യൂഷൻസും മുന്നോട്ടേക്ക് വരുന്നതായിട്ടും അതുകൊണ്ട് തന്നെ പല ചീറ്റിംഗ് എനർജിയോ പല കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് അത് കറക്റ്റായിട്ട് നമ്മൾക്ക് പ ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുത്തിയെടുക്കാൻ സാധിക്കും. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസൊക്കെ കറക്റ്റ് ആവുക, ടെലിപ്പതി വർക്ക് ആവുക എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ കാര്യമാണ്. സോ തീർച്ചയായിട്ടും അതിനനുസരിച്ച് നമ്മൾക്ക് ജീവിതത്തിൽ ഒരു ബെനിഫിറ്റ് ഉണ്ടാകും. പല കാര്യങ്ങളും നമ്മൾക്ക് ചിന്തിച്ച് കറക്റ്റ് സമയത്ത് പ്രവർത്തിക്കാനും ആക്ഷൻ എടുക്കാനും സാധിക്കും കേട്ടോ.
സോ ഇവിടെ സെവൻ ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുണ്ട്. സെവൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഒരു കാർഡാണ്, ഈ ഒരു സെൻറ്ററിലുള്ള കാർഡാണ് സെവൻ ഓഫ് പെൻറ്റിക്കിൾ വരുന്നത്. ആ ഒരു കാർഡ് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. കുറേ പെൻറ്റിക്കിൾ, നിങ്ങൾക്ക് ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നൊരവസ്ഥയും, നിങ്ങളെന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുതിയൊരു ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിലും അത് കിട്ടാനുള്ളൊരു ചാൻസും, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു നഷ്ടം വരാതെ നിങ്ങൾക്ക് മുന്നോട്ടേക്കത് ലാഭത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, ബിസിനസ്സിലൊന്നും ഒരു നഷ്ടം ഇവിടെ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ലാഭത്തിൽ തന്നെ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. ഫ്യൂച്ചർ റീഡിംഗ് ആണ്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അതുകൊണ്ടൊരു നഷ്ടം വരുന്നില്ല. ഇപ്പോൾ സ്റ്റാർട്ടിങ് മേ ബി ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ആയിരിക്കാം, എന്നാലും ഫ്യൂച്ചർ റീഡിങ്ങിൽ നിങ്ങൾക്കൊരു നഷ്ടവും ക്യാഷ് വൈസ് കാര്യത്തിൽ നിങ്ങൾക്ക് വരുന്നില്ല. ക്യാഷിൻ്റെ കാര്യത്തിൽ ടെൻഷൻ ആവണ്ട. ഇപ്പോൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഫ്യൂച്ചറിലോട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടി ഒരു കാർഡ്സിലും കാണാൻ സാധിക്കുന്നില്ല. ആകെക്കൂടി ഇവിടെ ഉള്ള ഒരു പ്രശ്നം ഒരു ചീറ്റിംഗ് എനർജിയും അത് പാസ്റ്റിൽ പെയിൻ തന്നിട്ടുള്ള ഒരു വ്യക്തി ഒരു മാറ്റവും ഇല്ലാതെ വീണ്ടും തിരിച്ചു വന്ന് നിങ്ങൾക്കൊരു പെയിൻ തരുന്നൊരു സിറ്റുവേഷനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് കഴിയുമെന്നൊരവസ്ഥയും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു പ്ലാനും ഷെയർ ചെയ്യാതിരിക്കുക എന്നത് നമ്മൾക്കൊരു പരിധി വരെ ഇതിനെ തടയാൻ കഴിയും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസൊക്കെ കൂട്ടിക്കൊണ്ട് വരാൻ മെഡിറ്റേഷനും യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതും നമ്മൾക്ക് പല കാര്യങ്ങൾക്കും ഒരു തീരുമാനമെടുക്കാനായിട്ടൊക്കെ സാധിക്കും. ഓക്കെ, സോ ഒരു മാസത്തിൽ തേർട്ടി ഡേയ്സിലൊക്കെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്കോ മേ ബി ഒരു സ്റ്റക്നെസ് ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റക്നെസ് ഒക്കെ മാറി ഓരോ വഴികൾ തുറന്നു വരുന്നതായിട്ടും യൂണിവേഴ്സിനൊരു ബ്ലെസ്സിങ് ഉണ്ടാകുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. എന്തുണ്ടെങ്കിലും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറിക്കിട്ടും. ആ ഒരു സ്റ്റക്നെസ് ഇവിടെ മാറിക്കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ വലിയ കാര്യമാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് അമ്മയുടെ ബ്ലെസ്സിങ്, ഒരു feminine energy support, maybe family ആയിരിക്കാം നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ആയിരിക്കാം. ഓക്കെ, സോ അങ്ങനെ ഒരു ഫെമിനൈൻ എനർജി നിങ്ങളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉള്ളതായിട്ടും കാണാൻ സാധിക്കുന്നു. സോ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഭയങ്കര പോസിറ്റീവാണ്. ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനോ ചീറ്റിംഗ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. സോ ഇവിടെ ഏഞ്ചൽ നമ്പേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ട്രിപ്പിൾ സെവൻ ട്രിപ്പിൾ സെവൻ എപ്പോഴും ഭാഗ്യത്തെ കൊണ്ടുതരുന്ന, അല്ലെങ്കിൽ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നു, ഒരു മിറാക്കിൾ സംഭവിക്കും എന്നൊരു നമ്പർ തന്നെയാണ്. എനിക്കെപ്പോൾ എപ്പോൾ ട്രിപ്പിൾ സെവൻ കണ്ടാലും ഒരു ഭാഗ്യം, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം, മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കും. ഇപ്പോഴും ഞാൻ double one double one triple one കണ്ടു. സോ തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കത്തെയും കൂടി സൂചിപ്പിക്കുന്നു. And double four double four triple four ഒരു സ്റ്റെബിലിറ്റിയെ സൂചിപ്പിക്കുന്ന നമ്പറാണ്. അതും നിങ്ങൾ മുന്നോട്ടേക്ക് കാണും കേട്ടോ. സോ ജീവിതത്തിൽ സ്റ്റെബിലിറ്റി, മേ ബി ഫാമിലി ലൈഫിലൊരു സ്റ്റെബിലിറ്റിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലോ ഒരു സ്വരച്ചേർച്ച ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടുന്നൊരവസ്ഥ കാണിക്കുന്നു. ഒരു സ്റ്റെബിലിറ്റി, ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റിയും വന്നു ചേരുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട് കേട്ടോ. സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.